കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം മദ്റസ വിദ്യാഭ്യാസം അത്രമേൽ മുഖ്യമാണോ എന്നതാണ്. പശ്ചാത്തലം സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടാണ്. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന മദ്രസകളുടെ നടത്തിപ്പുകാരായ കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരമുഖത്താണുള്ളത്. അത് ഇരുപത്തി അയ്യായിരം മദ്രസകൾ കഴി കടന്ന് തെക്ക് വടക്കൻ ജില്ലകളിലായിട്ടൊക്കെ എത്രായിരം മദ്രസകൾ, എത്ര ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങളുടെ കീഴിൽ, അതിൽ സുന്നി പ്രസ്ഥാനങ്ങളുണ്ട്, മുജാഹിദുണ്ട്, തബ്ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട് തുടങ്ങിയിട്ടുള്ള കേരളത്തിലെ മുഖ്യധാരയിലുള്ള പ്രസ്ഥാനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസകളും ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുടെയും ആശങ്ക ആശങ്കയാണ് പണ്ഡിതന്മാരിലൂടെ ഗവൺമെന്റിന്റെ മുമ്പാകെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ സമൂഹത്തിൽ നിന്ന് ഒരുപക്ഷെ ഖേദകരമെന്ന് പറയട്ടെ, മുസ്ലിമീങ്ങളിൽ നിന്ന് പോലും നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, മദ്രസ അത്രമേൽ പ്രധാനമാണോ, മുഖ്യമാണോ? സ്കൂൾ വിദ്യാഭ്യാസം ഒരു മണിക്കൂർ കയറ്റിയോ താഴ്ത്തിയോ ഒക്കെ വെക്കുമ്പോ അവിടെ മദ്രസ വിദ്യാഭ്യാസം എന്ന ഒരു കാര്യത്തെ തിരികെ കയറ്റി ഒരു ചർച്ചയുണ്ടാക്കുന്നത് എന്തിനാണ്? എന്താണ് അതിന്റെ പ്രാധാന്യം, അതിന്റെ പ്രസക്തി എന്ന് പറയുന്ന ഒരു ചോദ്യം നാം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നാം അഭിമുഖീകരിക്കുന്നുണ്ട്. ഉത്തരം വളരെ ലളിതമാണ്, അത്രമേൽ പ്രധാനമാണ് മദ്രസ വിദ്യാഭ്യാസം എന്ന് തന്നെയാണ്. ആറാം നൂറ്റാണ്ടിലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതീർണമായ ഇലാഹിയായ സന്ദേശങ്ങൾ എന്തിനാണ് ഈ നൂറ്റാണ്ടിലും പ്രസക്തി? ഒന്ന് ഒപ്പം ചോദിക്കാറുണ്ട്. ഈ നൂറ്റാണ്ടിൽ അത് ഏറ്റവും പ്രസക്തമാണ് കഴിഞ്ഞ നൂറ്റാണ്ടുകളേക്കാൾ എന്നതാണ് അതിന്റെ ഉത്തരം. എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസമുള്ള മക്കൾ മതം ഉപേക്ഷിച്ചുകൊണ്ട് ഭൗതികവാദത്തിലേക്ക് പോയത്? എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസമുള്ള നമ്മുടെ മക്കൾ മതം ഉപേക്ഷിച്ചുകൊണ്ട് നാസ്തികതയിലേക്ക് കയറിയത്?
എങ്ങനെയാണ് അവർ ഫെമിനിസത്തിലേക്ക് കയറിയത്? എങ്ങനെയാണ് സ്വാതന്ത്ര്യവാദങ്ങളിലേക്ക് അവർ എത്തിപ്പെട്ടത്? എങ്ങനെയാണ് വ്യത്യസ്തമായ അരാജകത്വങ്ങളിൽ, ജീർണതകളിൽ അവർ എത്തിപ്പെട്ടത്? സത്യത്തിനപ്പുറത്ത് അസത്യത്തെ തെരഞ്ഞെടുക്കുവാനുള്ള ഒരുപാട് സാധ്യതകൾ എങ്ങനെയാണ് വിദ്യാഭ്യാസമുള്ള നമ്മുടെ മക്കളിൽ, നമ്മുടെ തലമുറയിൽ തുറന്നു വന്നത് എന്നതിന്റെ ഉത്തരം തലച്ചോറ് വളരുന്നുണ്ട്, പക്ഷേ ആത്മാവ് വളരുന്നില്ല എന്നതാണ്. തലച്ചോറിനോടൊപ്പം ആത്മാവും വളരേണ്ടതുണ്ട്. ഇത് വളരെ ലളിതമായി പറഞ്ഞാൽ അള്ളാഹുവിന്റെ വചനങ്ങളും പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളും നമ്മുടെ മക്കൾ കേട്ടു പഠിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ഒരു സാധാരണ കാലഘട്ടം എന്ന് പറയുന്നത് അവർ പക്വതയിലേക്ക് എത്തുന്നതിന് മുന്നേ എന്നതാണ്. ഇന്നത്തെ മദ്രസ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഒരു ശീലം പറഞ്ഞാൽ ഏഴ് ഏഴാം ക്ലാസ്സോടുകൂടി അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സോടുകൂടി മദ്രസ പഠനം ഉപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായി സ്കൂൾ വിദ്യാഭ്യാസവുമായി മാത്രം ബന്ധപ്പെട്ട് അവരുടെ ചിന്തയും അവരുടെ മസ്തിഷ്കവും അവരുടെ തലച്ചോറുമെല്ലാം അതിൽ വ്യാപൃതമായി ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് വയസ്സിലേക്കൊക്കെ എത്തുമ്പോ പിന്നെ അവൻ ഖുർആൻ കേൾക്കുന്നത് ഇസ്ലാം വിമർശകരുടെ നാവിൽ നിന്നായിരിക്കും, യുക്തിവാദികളുടെ നാവിൽ നിന്നായിരിക്കും, ഭൗതികവാദികളുടെ നാവുകളിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ ഇസ്ലാം വിമർശനത്തിലൂന്നി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്നായിരിക്കും. എവിടെയോ എന്തോ ഒന്ന് ചോർന്നു പോയിട്ടുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സുദീർഘമായ കാലഘട്ടം പരിശുദ്ധമായ ഖുർആനുമായി ബന്ധമില്ലാതെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുമായി ബന്ധമില്ലാതെ ഒരു ആയത്ത് കേട്ടിട്ട് പോലും പഠിച്ചിട്ട് പോലും എത്രയോ കാലഘട്ടമായി. ഏഴാം ക്ലാസ് കഴിയുന്ന കുട്ടികൾ, എട്ടാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ, പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികൾ സ്കൂളിൽ പിന്നെ അവർക്ക് തിരിച്ചറിവാകുന്ന റഷീദാവുക എന്ന് പറയും കർമ്മശാസ്ത്രത്തിന്റെ സാങ്കേതികതയിൽ. ഒരു ഒരു കുട്ടി വളർന്ന് പക്വതയിലെത്തുന്നതിന് മുന്നേ അവരുടെ മദ്രസ വിദ്യാഭ്യാസം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പക്വതയിലെത്തുമ്പോൾ അവർക്ക് അവരിത് കേൾക്കുന്നില്ല, അവർ പഠിക്കുന്നില്ല, അവരറിയുന്നില്ല. പിന്നെ അവർ പക്വതയിലെത്തി ഇരുപതും ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വയസ്സായിട്ട് അവർ പിന്നെ കേൾക്കുന്നത് ഇസ്ലാം വിമർശനത്തിന്റെ ശബ്ദങ്ങളാണ്. സ്വാഭാവികമാണ്. വിദ്യാഭ്യാസമുള്ള ഒരു തലമുറ എന്തുകൊണ്ടാണ് മതനിരാസത്തിലെത്തിപ്പെട്ടത്? അവരുടെ തലച്ചോറിനോടൊപ്പം ആത്മാവ് വളർന്നില്ല എന്നതാണ്. പരിശുദ്ധമായ ഖുർആൻ ആത്മാവിനെ കുറിച്ച് കൂടുതൽ സംസാരിച്ചത് അവിടെയാണ്. വയസ്അലൂനക അനിർ റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. അവർ താങ്കളോട് ആത്മാവിനെ സംബന്ധിച്ച് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, പറഞ്ഞു കൊടുക്കുക, അർറൂഹു മിൻ അംരി റബ്ബി, റൂഹ് ആത്മാവെന്ന് പറയുന്നത് എന്റെ റബ്ബിന്റെ കൽപ്പനയിൽപ്പെട്ട കാര്യമാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അറിവ് വളരെ പരിമിതമാണ്. തലച്ചോറിനെ മനുഷ്യന് ഡിഫൈൻ ചെയ്യാൻ സാധിക്കും, പക്ഷെ ആത്മാവിനെ നിർവചിക്കാൻ വിശദീകരിക്കാൻ നമുക്ക് സാധിക്കാത്തത് അള്ളാഹുവിന്റെ അറിവിൽ മാത്രം ഉള്ളതും എന്നാൽ മനുഷ്യനിൽ സന്നിവേശിപ്പിക്കപ്പെട്ടതുമായ ഒരു പ്രതിഭാസമാണ് റൂഹ്, ആത്മാവെന്ന് പറയുന്നത്. ആ ആ നമ്മുടെ ശരീരം വിശക്കും, നാം ഭക്ഷണം കഴിക്കും, ദാഹിക്കും, നാം വെള്ളം കുടിക്കും, ക്ഷീണിക്കും, നാം ഉറങ്ങും. ശരീരത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ റൂഹിന് ചില ആവശ്യങ്ങളുണ്ട്. വിശപ്പുണ്ട്, ദാഹമുണ്ട്, ക്ഷീണമുണ്ട്. ഖുർആനിന്റെ ഹദീസിലേക്ക് ഭാഷ ഭാഷയിൽ പറഞ്ഞാൽ നുരുമ്പി നശിക്കുമെന്നാണ്. നുരുമ്പി നശിക്കും. അവിടെ ആശ്വാസം കിട്ടുന്നത്, ആത്മാവിന് ശാന്തി ലഭിക്കുന്നത് ദൈവീകമായ ഇലാഹിയായ സന്ദേശങ്ങളിലൂടെയാണ്. യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ ഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലയോ മനുഷ്യരെ, ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും, ഈ ഖുർആൻ നിങ്ങളിലേക്ക് സമ്മാനിച്ചിരിക്കുന്നത് ഒരു സതുപദേശമാണ്, നിങ്ങളുടെ ആത്മാവിനുള്ള സതുപദേശം. മൗഇദത്തും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുമുള്ള സതുപദേശം. വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, മനസ്സുകൾക്കുള്ള ശാന്തിയും ആശ്വാസവുമാണിത്. ഹുദൻ സന്മാർഗമാണ്, വറഹ്മത്തുൻ കാരുണ്യമാണ്, ലിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്ക്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ഈ ഖുർആനികമായ ബോധനങ്ങളിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങളിലൂടെ, ബിഫദ്ലില്ലാ അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ടും, വബിറഹ്മതിഹി അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ടും, ഫബിദാലിക ഇതുകൊണ്ട് തന്നെ, ഫൽയഫ്റഹൂ അവരുടെ ആത്മാവുകൾക്ക് അവർ ശാന്തി നൽകിക്കൊള്ളട്ടെ, സന്തോഷം നൽകിക്കൊള്ളട്ടെ, ആശ്വാസം നൽകിക്കൊള്ളട്ടെ.
മനുഷ്യന്റെ തലച്ചോറ് മാത്രം വികസിച്ചാൽ പോരാ, മനുഷ്യന്റെ ആത്മാവ് വികസിക്കണം. മനുഷ്യന്റെ തലച്ചോറ് മാത്രം സമ്പന്നമായാൽ പോരാ, മനുഷ്യന്റെ ആത്മാവും സമ്പന്നമാകണം, ശാന്തമാകണം. ഇതാണ് നബിമാരിലൂടെ നിർവഹിക്കപ്പെട്ട ദൗത്യം. നമ്മുടെ വിദ്യാഭ്യാസം കൃത്യമാകുന്നത് അവിടെയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ആദ്യ സൂക്തങ്ങൾ നമുക്കറിയാം, വായനയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ്. പക്ഷെ വായിക്കാൻ മാത്രമല്ല പറഞ്ഞത്. അവിടെയാണ് വായന എങ്ങനെയാകണം എന്ന് നമ്മളോട് പറയുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇഖ്റ, നീ വായിക്കുക, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നീ വായിക്കുക. എന്തും വായിക്കാം, എന്തും പഠിക്കാം, എന്തും അറിയാം. പക്ഷേ സൃഷ്ടാവിനെ പറ്റിയുള്ള ബോധ്യത്തിലൂടെ, സൃഷ്ടാവിനെ പറ്റിയുള്ള അറിവിലൂടെ, പടച്ചവനെ പറ്റിയുള്ള നാമം ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് അങ്ങനെ പഠിക്കൂന്നാണ്, അങ്ങനെ വായിക്കൂന്നാണ്. അത് കൃത്യമായി പോകണം. വെറും വായനയായാൽ തലച്ചോറ് വളരും, പക്ഷെ ആത്മാവ് വളരുകയില്ല. അതുകൊണ്ടാണ് തലച്ചോറും ആത്മാവും ഒരുമിച്ച് വളരുന്ന വായനയാണ് പരിശുദ്ധമായ ദീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതീർണമായ ആദ്യ സൂക്തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. വായനയുടെ നിയമമാണ്. എവിടെയും ബിസ്മി പറഞ്ഞ് പഠിക്കാൻ തോന്നുന്ന വിശ്വാസമുണ്ടാകണമെന്ന്, ബിസ്മി പറഞ്ഞ് വായിക്കാൻ കഴിയുന്ന കരുത്താർജിച്ച ഈമാൻ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്ന്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. നിന്റെ റബ്ബിനെ നീ പറ നീ നീ പഠിക്കണം, നീ അറിയണം. ഖലഖൽ ഇൻസാന മിൻ അലഖ്, രക്തകഷ്ണത്തിൽ നിന്ന് സൃഷ്ടിച്ച റബ്ബ്. ഖലഖൽ ഇൻസാന മിൻ അലഖ്, എവിടെ നിന്ന് വന്നു? ഒന്ന് ആലോചിക്കൂ. ആരാണ് ഇങ്ങോട്ടേക്ക് അയച്ചത്? ഒന്ന് ആലോചിക്കൂ, ഒന്ന് പഠിക്കൂ. എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഒന്ന് ഒന്ന് നിന്ന് ശാന്തമായി ഒന്ന് ആലോചിക്കൂ. ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുകൽ അക്റം. വീണ്ടും പറഞ്ഞു ഇഖ്റ, നീ വായിക്കണം. വറബ്ബുകൽ അക്റം, മഹോന്നതനായ നിന്റെ റബ്ബ്. വറബ്ബുകൽ അക്റം, മഹോന്നതനായ നിന്റെ റബ്ബ്. ആ റബ്ബിന്റെ നാമത്തിലുള്ള വായന, അറിവ്, വിദ്യാഭ്യാസം. ഏഴാം ക്ലാസ് കഴിഞ്ഞ് മദ്രസ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചാൽ അള്ളാഹുവുമായി ബന്ധമില്ലെങ്കിൽ തലച്ചോറ് വളരും, ആത്മാവ് വളരൂല, ആത്മാവ് സമ്പന്നമാവുകയില്ല, അത് നുരുമ്പി നശിക്കും. നുരുമ്പി നശിച്ച് കേടുവരും. കേടുവന്നിട്ട് ഏതെങ്കിലും പൈശാചികതയുടെ പാത അവന്റെ മുന്നിൽ തുറക്കപ്പെട്ടാൽ അവൻ അതിലേക്ക് ആകൃഷ്ടനാകും. അവിടെ നിന്ന് തുടങ്ങുന്നതാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കണമെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലും ഇന്ന് ഒരു ഭീകരതായി ഭീകരതയായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടു പോയത്. ഖേദകരം. ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ ഉള്ളിൽ ആദ്യം തിരികെ കയറ്റുന്നത് മതം, മതം പ്ലസ് ഭീകരത, അവിടെ പ്രശ്നം. ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ കാതിലേക്ക് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ ബോധ്യം ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും അത്ഭുതകരമായ ഭാഗമാണല്ലോ തലച്ചോറെന്ന് പറയുന്നത്. അതിനോടൊപ്പം വളരണം ആ കുഞ്ഞിന്റെ ഉള്ളിൽ ആത്മീയത, ആത്മാവ്. അതുകൊണ്ട് റബ്ബിനെ പറ്റിയുള്ള ബോധ്യമുണ്ടാകണം മോനെ. അള്ളാഹുവാണ് വലുത് എന്ന പാഠം ജീവിതത്തിൽ വലിയൊരു സമ്പത്തായി നീ കൊണ്ടു നടക്കണം. ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങൾക്കും മീതെ, എല്ലാ സങ്കടങ്ങൾക്കും മീതെ, എല്ലാ പ്രശ്നങ്ങൾക്കും മീതെ, എല്ലാ അവസരങ്ങൾക്കും മീതെ അള്ളാഹു ഉണ്ട് എന്ന് പറയുന്ന ബോധ്യം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അത് അവിടുന്ന് തുടങ്ങുന്നതാണ്. അൽ ഇൽമു മിനൽ മഹ്ദി ഇലൽ ലഹദ്, തൊട്ടിൽ മുതൽ കട്ടിൽ വരെ നീണ്ടു നിൽക്കുന്ന വെറും ഇൽമിന് നോളജ് എന്നർത്ഥം പറഞ്ഞാൽ ശരിയാവുകയില്ല, ഒരു വെളിച്ചമാണ്. ഖുർആനികമായ ഖുർആനിന്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ അത് ചുരുങ്ങിപ്പോകും. ഒരു വെളിച്ചമാണ്. ആ വെളിച്ചം കരസ്ഥമാക്കിയില്ലെങ്കിൽ, ഖുർആൻ നിങ്ങളുടെ മുന്നിൽ സമ്മാനിക്കുന്നത് സതുപദേശമാണെന്ന് ഖുർആൻ അല്ലെ, ഹൃദയങ്ങൾക്ക് ശാന്തിയാണെന്ന് ഖുർആൻ, അത് നോളജിനെക്കാളും അപ്പുറത്താണ്. ഇന്ന് നമുക്ക് ഇസ്ലാമികമായ വിദ്യാഭ്യാസം, ഒരു കാര്യം അറിയില്ലെങ്കിൽ ഇന്ന് അറിയാൻ നമുക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, നേരിട്ടും അല്ലാതെയും ഓഫ്ലൈനിലും ഓൺലൈനിലും. അത് വലിയ പണിയില്ല. പക്ഷേ ഖുർആനും ഹദീസും പ്രവാചക ജീവിതവും പ്രവാചകന്റെ പ്രൈമറി ഓഡിയൻസായ സ്വഹാബികളും നമുക്ക് പകർന്നു തരുന്ന ഒരു ജീവിത പദ്ധതിയുണ്ട്. ആ ജീവിത പദ്ധതിയിലെ വെളിച്ചമുണ്ട്. ആ വെളിച്ചം നമ്മളിലേക്കും നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കും കൈമാറുക എന്നതാണ് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും. അത് ആറാം നൂറ്റാണ്ടിൽ മാത്രമല്ല, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആവശ്യമല്ലേ?
നമുക്ക് വലിയ പ്രശ്നം തന്നെയാണ് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ ആശങ്കയാണ്, പ്രശ്നമാണ്. അള്ളാഹുവിന്റെ നാമത്തിലൂന്നിയ വിദ്യാഭ്യാസമാണ് വേണ്ടത്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ് അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവർ പഠിച്ചോട്ടെ എന്നാണ്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, നിങ്ങൾക്ക് ഗോളശാസ്ത്രം പഠിക്കാം. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം, നിങ്ങൾക്ക് ബയോളജി പഠിക്കാം. സയൻസ് സയൻസിന്റെ ശാസ്ത്രത്തിന്റെ എല്ലാ സബ്ജക്റ്റുകളും എടുത്ത് പഠിച്ചോളൂ. പക്ഷെ ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, ഈ പഠനം നിങ്ങളെ യഥാർത്ഥ സത്യത്തിലൂടെ സത്യത്തിലേക്ക് നയിക്കണം. ഇതിന്റെ അപ്പുറത്ത്, ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾക്കും അപ്പുറത്ത് ഈ ഗോളശാസ്ത്രത്തെ പറ്റി പഠിക്കുമ്പോ, നിങ്ങളുടെ ശരീരത്തെ പറ്റി നിങ്ങൾ പഠിക്കുമ്പോ നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടത് ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, അല്ലാഹുവാകുന്നു യഥാർത്ഥ സത്യമെന്ന് ബോധ്യപ്പെടുന്നത് വരെ പഠിക്കൂ. അടിസ്ഥാനമാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനമാണ്. ഇത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വെളിച്ചം നഷ്ടപ്പെട്ടു പോയി, വിദ്യാഭ്യാസം കിട്ടും, പക്ഷെ ഈ വെളിച്ചം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന് ഈ തലമുറ പിന്നോട്ടടിച്ചതിലൂടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അച്ചടക്കമില്ലാത്തൊരു തലമുറയെ നാം കാണുന്നു. അച്ചടക്കമില്ലാത്തൊരു തലമുറയെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളെ ആദരിക്കണമെന്നും അനുസരിക്കണമെന്നും സ്നേഹിക്കണമെന്നും പഠിപ്പിക്കുന്ന മദ്രസ വിദ്യാഭ്യാസം. സ്കൂളിൽ പഠിക്കുന്നത് എന്താണ്? My body my choice എന്നാണ്. നേരെ എതിരാശയമാണ്. My body my choice, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം, എന്റെ ശരീരത്തിന് മീതെയല്ല എന്റെ മാതാപിതാക്കൾ, എന്റെ അധ്യാപകർ, എനിക്ക് സ്നേഹവും കടപ്പാടും ഉണ്ടാകേണ്ടവർ. ഇവിടെ പിടിച്ചു നിർത്തണ്ടേ നമ്മുടെ മക്കളെ? ഏറ്റവും അപകടകരമായ L G B T Q എന്ന് പറയുന്ന ആക്ടിവിസത്തിന്റെ ആശയം നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് തന്ത്രപരമായി ഇൻജക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ലജ്ജയില്ലായ്മയാണ്. എന്താണ് ഈ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ചോദിച്ചാൽ ലജ്ജ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എന്തും പറയാനും എന്തും പ്രവർത്തിക്കാനും ഏത് അശ്ലീലത്തെയും സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും കഴിയുന്ന ഒരു ലജ്ജയില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ സമൂഹം എത്തിപ്പെട്ടു എന്നതാണ് പ്രശ്നം.
പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഈ ഈമാനിന്, വിശ്വാസത്തിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. അതിലേറ്റവും ഉജ്ജ്വലമായത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. ഏറ്റവും വിശ്വാസം ഒരു മനുഷ്യന്റെ കൽബിൽ അവശേഷിക്കുമെന്ന് പറയുന്ന ഒരു ലാസ്റ്റ് സൂചന അതെന്താണ്? വഴിയിൽ നടന്നു പോകുമ്പോ ഒരു മനുഷ്യൻ അവിടെയുള്ള വഴി തടസ്സം സൃഷ്ടിക്കുന്ന ഉപദ്രവത്തെ എടുത്തു മാറ്റുന്നത് വിശ്വാസത്തിന്റെ ഏറ്റവും താഴ്ന്ന പടി എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു, അറിയണേ, ഈ എഴുപത് ശാഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ്. ലജ്ജയില്ലെങ്കിൽ ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ലജ്ജയില്ലെങ്കിലേ നീ ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊള്ളുക. അതാണ് my body my choice. അങ്ങനെയാണ് കേരളത്തിൽ സ്വവർഗാനുരാഗികളായ രണ്ടു പെൺകുട്ടികൾ ഹൈക്കോടതിയെ സമീപിച്ചു, ഞങ്ങൾക്ക് ജീവിത പങ്കാളികളായി ജീവിക്കാൻ അനുമതി നൽകണമെന്ന് പറഞ്ഞത് ഈ സമുദായത്തിൽ നിന്നല്ലേ? അച്ചടക്കമില്ലാത്ത ഒരു തലമുറയെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകന്നത് വഴി ലക്ഷ്യബോധമില്ലാതെ ഈ പറയുന്ന ഏഴാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠനം ഉപേക്ഷിച്ച് കുടുംബത്തിലും ദീനിയായ അന്തരീക്ഷമില്ല, സമൂഹത്തിലുമില്ല. പിന്നെ നിരന്തരം തന്നെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന അരാജകത്വത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് പിന്നെ എന്ത് കിട്ടണം അവർക്ക്? നാം എന്തിനു പരിതപിക്കണം? നാം ആരെ പറ്റിയാണ് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നശിച്ചുപോയി നശിച്ചുപോയി എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് അവിടെ നിന്നേ തുടങ്ങി എവിടം വരെയുണ്ട്, തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഈ വെളിച്ചം, ഈ വെളിച്ചമേന്തി നടക്കണം നമ്മുടെ മക്കൾ, തൊട്ടിൽ മുതൽ കട്ടിൽ വരെ. ഇതൊരു ഭീകരതയല്ല. അച്ചടക്കമില്ലാത്ത ഒരു തലമുറയെ നാം കണ്ടു. ഈ ഉമ്മത്തിലെ മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന് പിന്നോട്ടടിച്ചത് വഴി മുസ്ലിമീങ്ങളുടെ പേരിൽ ബാറുകൾ തുറന്നു. ഒരു കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റുമായിരുന്നു ബാറിന്റെ മുതലാളിമാര് മുസ്ലിമീങ്ങളാകുന്ന ഒരു ഒരു കാലഘട്ടം. ഒരു കാലഘട്ടത്തെ എത്ര നിസ്കരിക്കാത്തവനാണെങ്കിലും നോമ്പെടുക്കാത്തവനാണെങ്കിലും പടച്ചവനെ പേടിയില്ലാത്തവനാണെങ്കിലും മുസ്ലിം പേരുള്ളവൻ ബാറ് തുടക്കാൻ ധൈര്യപ്പെടൂലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ലഹരിയുടെ വലിയ കച്ചവടക്കാരായി നമ്മുടെ മക്കൾ മാറിയില്ലേ?
വൃദ്ധസദനങ്ങൾ തുറന്നു. മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന വൃദ്ധസദനങ്ങൾ തുറന്നു. ഏത് മദ്രസ വിദ്യാഭ്യാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളേണ്ടവർ? അൽ അൽ ഉമ്മഹാത്തു, ഉമ്മമാർ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം ഉമ്മമാരുടെ കാൽപാദത്തിലാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു ഉമ്മത്ത് വൃദ്ധസദനങ്ങളുടെ മാനേജ്മെന്റുകളായി അധപ്പതിച്ചത് എന്ന് മുതലാണ്? ഇന്ന് മുതലാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പലിശയും ലോട്ടറിയും ഇതിൽ അഭയം പ്രാപിച്ചു ഈ ഉമ്മത്ത്. പലിശയുടെ വക്താക്കളായി, ലോട്ടറിയുടെ വക്താക്കളായി, ആത്മഹത്യകൾ പെരുകി. മദ്രസ വിദ്യാഭ്യാസം പറയൂ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആറാം നൂറ്റാണ്ടിൽ അവതരിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതരിച്ച പരിശുദ്ധ ഖുർആൻ ഒരു സമൂഹത്തിൽ വരുത്തിയ മാറ്റം എന്താണ്? പരിഷ്കരണം എന്താണ്? സംശുദ്ധീകരണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഒരു തലമുറ അപ്പുറത്തേക്ക് നോക്കിയാൽ മതി. ആറാം നൂറ്റാണ്ട് വരെ നോക്കണ്ട, നമ്മുടെ ഒരു തലമുറ ഒരു തലമുറ അപ്പുറത്തേക്കൊന്ന് നോക്കിയാൽ ഇന്നത്തെ തലമുറയുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രശ്നങ്ങൾ. ഇത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കുവാനുമുള്ള ഒരു ഈമാനികമായ യോഗ്യത നാം കൈവരിക്കണമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം, മദ്രസ വിദ്യാഭ്യാസം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് അതിന് ആഘാതമേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളെ, സമയമാറ്റ ക്രമീകരണങ്ങളെ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളുടെ ആത്മീയമായ വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ സമരമുഖത്തിറങ്ങിയിരിക്കുന്നത്. അല്ലാഹു തആല വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കട്ടെ. ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനെതിരെ നടത്തുന്നത് മദ്രസകൾക്കെതിരായിട്ടുള്ള വലിയ ഹേറ്റ് ക്യാമ്പയിനുകളാണ്. എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നത് എന്ന് മതം ഉപേക്ഷിച്ചു പോയ ഒരു ഇസ്ലാം വിമർശകൻ പറഞ്ഞത്, എന്റെ മദ്രസയിൽ ഞാൻ ഒരു അറബി കോളേജിൽ പഠിച്ചിട്ടുണ്ട്, ആ അറബി കോളേജിൽ എന്നെ പഠിപ്പിച്ചത് ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ പാടില്ല എന്നാണ്. ആ അറബി കോളേജുകാർ കേരളത്തിൽ അറിയപ്പെട്ട ഒരു അറബി കോളേജാണ്. ആ അറബി കോളേജുകാർ മറുപടി പറഞ്ഞത് എന്തെന്നറിയോ? ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ കീഴിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇന്ത്യൻ സൈന്യത്തിൽ പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരുടെ കണക്കാണ് പുറത്തുവിട്ടത്. മദ്രസ വിദ്യാഭ്യാസത്തിനെതിരെ കളവുകളും ദുരാരോപണങ്ങളും പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ഒരു അവമതിപ്പ് സൃഷ്ടിച്ചുകൊണ്ട് നമുക്കൊക്കെ തോന്നും മദ്രസയോട് മദ്രസ വിദ്യാഭ്യാസം എന്ന് കേട്ടാൽ തന്നെ ഒരു അറപ്പ് തോന്നണം ഈ സമൂഹത്തിന്. അതിനുവേണ്ടിയുള്ള ഒരു ഹേറ്റ് ക്യാമ്പയിൻ സോഷ്യൽ മീഡിയകളിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കുത്തൊഴുക്കിൽപ്പെട്ട് എന്തിനാണ് മദ്രസ വിദ്യാഭ്യാസം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തിപ്പെട്ടാൽ എന്തെല്ലാം എന്തെല്ലാമാണ് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഒരാൾ നായയെ വലിച്ചുകൊണ്ട് വാഹനത്തിലൂടെ ക്രൂരമായി പോകുമ്പോ അവന്റെ മുസ്ലിം പേര് കാണുന്നുണ്ട്. പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ മദ്രസയിൽ പഠിച്ചൊരു ഹദീസുണ്ട്, നായ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിച്ച സ്ത്രീയുടെ പ്രവർത്തനമോ അവരുടെ പേരോ കാണാൻ ഇത്തരം ഹേറ്റ് ക്യാമ്പയിൻ സൃഷ്ടിക്കുന്ന ആളുകൾക്ക് കഴിയാറില്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പേരിൽ നടത്തപ്പെടുന്ന നന്മകളെ മറച്ചു വെക്കുന്നു, മറയ്ക്കുകയോ മറക്കുകയോ ചെയ്യുന്നു. എന്നാൽ മുസ്ലിം നാമത് അന്വേഷിച്ചു പോയപ്പോൾ അവൻ നമ്പർ വൺ യുക്തിവാദിയാന്ന് മനസ്സിലാവുന്നു, അവൻ നമ്പർ വൺ നിരീശ്വരവാദിയാണ് എന്ന് മനസ്സിലാവുന്നു. ഒരു വിശ്വാസത്തിന്റെ ബോധ്യം കൽബിലുള്ളവന് അങ്ങനെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുമോ? എല്ലാ പച്ചക്കരളുള്ള ജീവിയിലും നിനക്കൊരു കടപ്പാടുണ്ടെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. മദ്രസകളിൽ നിന്ന് ഈ നന്മകളുടെ സമാഹാരമല്ലേ നമുക്ക് ലഭിക്കുന്നത്? നന്മകളുടെ ജീവിതമല്ലേ ലഭിക്കുന്നത്? അച്ചടക്കമുള്ള ഒരു തലമുറ ഇവിടെ വാർത്തെടുക്കപ്പെട്ടത് മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയല്ലേ? മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും മുക്തമായ ഒരു തലമുറ ഇവിടെ മുൻകാല സമൂഹത്ത് ജീവിച്ചത് അങ്ങനെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ ഇസ്ലാമികമായി സാംസ്കാരികമായി നാം കൈവരിച്ച ഒരു ശക്തിയിലൂടെ പ്രതാപത്തിലൂടെയല്ലേ? ഈ മദ്രസ വിദ്യാഭ്യാസം ഇവിടെ നിലനിന്നാൽ ഇത് ഈ രാജ്യത്തിന് ഗുണമാണ്, ഈ സമൂഹത്തിന് ഗുണമാണ്, ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്. നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും അയൽവാസിയോടുള്ള കടമകൾക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ആ അവിശ്വാസിയായ അയൽവാസിയും ഉൾപ്പെടുന്നുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ബുഇത്തു ഇന്നമാ ബുഇത്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ ബുഇത്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്റെ നിയോഗം സൽസ്വഭാവത്തിന്റെ സമ്പൂർ പരിപൂർണതയാണ്, പൂർത്തീകരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ ഉള്ളിൽ അവന്റെ ഉള്ളിലെ മൃഗീയതയും വർഗീയതയും പിഴുതെറിഞ്ഞ് മനുഷ്യനെ മനുഷ്യനാക്കുക. സൂറത്തുൽ ബഖറയിൽ നിന്ന് ആരംഭിക്കുന്ന ഖുർആനികമായ ഒരു സഞ്ചാരം സൂറത്തുൽ നാസിൽ അവസാനിക്കുമ്പോൾ ബഖറ പശുവാണ്, മൃഗമാണ്. മനുഷ്യനെ പോലെ ആത്മാവും തിരിച്ചറിവും ഇല്ലാത്ത പശുവിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ആരംഭിക്കുന്ന മനുഷ്യൻ സൂറത്തുൽ നാസ് മനുഷ്യൻ എന്ന ശീർഷകത്തിലേക്ക് എത്തുമ്പോ മനുഷ്യനായി മാറണം. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ എന്തിനാണ് എന്തിനാണ് മദ്രസ പഠിക്കുന്നത് എന്ന ചോദ്യത്തിന് യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തിനും സന്താനങ്ങൾക്കും വേണ്ടിയാണ് നമ്മുടെ മുഴുവൻ എനർജിയും നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ അതൊന്നും പ്രയോജനമില്ലാത്ത ദിവസം. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അള്ളാഹുവിന്റെ അടുക്കൽ സുരക്ഷിതമായ കൽബുമായിട്ട് വരുന്നവൻ അവൻ മാത്രമാണ് അവിടെ രക്ഷപ്പെടുക എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി. ആരാണവർ? ആരാണവർ? അല്ലദീ അൻഫഖ മാലഹു ഫിൽ ബിർരി വഅർശദ ബനീഹി ഇലൽ ഹഖ്. അല്ലദീ അൻഫഖ മാലഹു ഫിൽ ബിർ, സ്വന്തം സമ്പത്ത് നന്മയിൽ ചെലവഴിക്കുകയും സ്വന്തം സന്താനങ്ങളെ സ്വന്തം സന്താനങ്ങളെ ഹക്കിലേക്ക്, വിദ്യാഭ്യാസമൊക്കെ കൊടുത്തോളൂ, ഡോക്ടറാക്കൂ, എഞ്ചിനീയർ ആക്കൂ, I A S ആക്കൂ, I P S ആക്കൂ, ഭൗതികമായ ഏത് മേഖലയിലും എത്തിക്കൂ, പക്ഷേ റബ്ബ് പടച്ചവനെ പറ്റിയുള്ള ബോധ്യം വേണം. ആ കൽബിൽ അതുണ്ടാകണം. അങ്ങനെ ഒരു ലോകത്തെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം. മൻ റബ്ബുക എന്ന് ചോദിച്ചാൽ എന്റെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പരലോകത്ത് മറുപടി പറയാൻ കഴിയുന്ന ഈമാൻ. നിന്റെ നബി ആര് എന്ന ചോദ്യത്തിന് എന്റെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് മറുപടി പറയാൻ കഴിയുന്ന ഒരു ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും അടങ്ങുന്ന മാതാപിതാക്കളും നമ്മുടെ മക്കളും കടന്നു വന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കുട്ടികളുടെ പ്രതിസന്ധികൾക്ക്, പരീക്ഷണങ്ങൾക്ക് വേറൊന്നിലും നമുക്ക് പരിഹാരമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു.